Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തോരാമഴയിൽ തീരദേശത്ത് നിരവധി വീടുകൾ വെള്ളത്തിലായി. എടത്തിരുത്തി, കയ്പമംഗലം പഞ്ചായത്തുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. പ്രധാന തോടുകൾ കടന്നു പോകുന്ന പ്രദേശത്തെ വീടുകളാണ് വെള്ളത്തിലായിട്ടുള്ളത്. എടത്തിരുത്തി 15-ാം വാർഡ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിന് സമീപവും പപ്പടം നഗറിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. പലരും ബന്ധുവീടുകളിലേക്കും മറ്റും താമസം മാറിയിരിക്കുകയാണ്. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകൾ നികത്തിയതും കൂടുതൽ വെള്ളക്കെട്ടിന് കാരണമായി. വീട്ടുപറമ്പുകളിലേക്ക് തോടുകൾ കവിഞ്ഞൊഴുകി 50-ഓളം വീടുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. റോഡുകളിലും വെള്ളക്കെട്ട് മൂലം സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളത്. എസ്എൻ വിദ്യാഭവൻ പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. നിരവധി സ്ഥലത്ത് കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. കയ്പമംഗലം പഞ്ചായത്തിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. രണ്ടാം വാർഡ് കൂരിക്കുഴി സലഫി വടക്ക് ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. ഈ ഭാഗത്ത് 40-ഓളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണ്. ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, വാർഡ് മെമ്പർ PMS Abideen എന്നിവർ പറഞ്ഞു. കാളമുറി കിഴക്ക്, വിളക്കുപറമ്പ്, തൈവെപ്പ്, പള്ളിത്താനം, ഗ്രാമലക്ഷ്മി പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വൈകിട്ടോടെ കൂരിക്കുഴി ബാബുൽ ഉലൂം മദ്രസ, RCUP school എന്നിവിടങ്ങളിൽ ക്യാമ്പ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ.
ആകെ കുട്ടിച്ചോറാവും. അന്ന് ആ കൊറോണ സമയത്ത് എന്റെ അമ്മ പോകം പൊളിഞ്ഞിട്ടേ തട്ട് കെട്ടി തട്ടുമ്മ കിടന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. മനസ്സിലായ? ഈ കണ്ട്
വെള്ളം നിൽക്കാറില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ഇത് വന്നേ പിന്നെ ഇവിടെ വെള്ളം നിന്ന് തുടങ്ങി, മനസ്സിലായില്ലേ? ഈ തോട് ഇവിടെ നിന്ന് വെടുപ്പാക്കി പോയെങ്കിൽ മാത്രമേ ഈ വെള്ളം ഇവിടെ നിന്ന് പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല. ഇവരിവിടെ വെറുതെ അവിടെ കുളവാഴ മാന്തിയോണ്ട് ഒരു വെള്ളം പോകാനുള്ള ഒരു ഇത് ഞാൻ കാണാനില്ല ഇവിടെ, മനസ്സിലായില്ലേ? തോട് ഏറ്റത്തുനിന്ന് വെടുപ്പാക്കിയിട്ട് അവിടം വരെ വെടുപ്പാക്കിയാൽ മാത്രമേ വെള്ളം പോവുള്ളൂ.